Hi friends, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അടുക്കള വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. മുളകിന് മണ്ണിടുകയാണ്. നനയില്ലാതെ നിന്ന് ഉണങ്ങിപ്പോയി തുടങ്ങി. ഇപ്പോൾ കുറച്ച് വളമിട്ടായിരുന്നോ? വളമിട്ടിട്ട് മണ്ണ് കയറ്റിയിടുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിറയെ ഉണ്ടാകും. ഒരു കിലോ മുളക് വരെ ഞങ്ങൾ ഇതുമേന്ന് വിറ്റിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ മുളക് വരെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, വാഴയൊക്കെ ഒടിഞ്ഞു കിടക്കുക. ആ വേനലിൽ ഒടിഞ്ഞതാ അതൊക്കെ. ജാതിക്ക വീണ് കിടക്കണത് പറക്കിയെടുക്കണം. മഴ ഒരുപാട് പെയ്തുകൊണ്ടിരുന്നാലേ ഇത് പത്രി അഴുകിപ്പോവും. അപ്പം ഇത് പറക്കാനായിട്ട് ഞാനിവിടെ വന്നതാണ്. കുറച്ച് മരങ്ങളുടെ പറക്കിയെടുത്തു, ഇനിയും കുറച്ച് പറക്കാനുണ്ട്. മഴ വരാറായിട്ടുണ്ട്. ഇതൊക്കെ വീണ് കിടക്കണ്ടേ. ഇത്രയും പറക്കിയെടുത്തു. ഇനിയുണ്ട് പറക്കാൻ മരങ്ങൾ, ഒക്കെ പറക്കിയെടുക്കണം. വെള്ളം കുത്തി ഒഴുകി പോണു. നല്ല മഴയൊക്കെ ഈ രണ്ടു മൂന്ന് ദിവസം നിന്ന് പെയ്തല്ലോ. പേടിയാ അങ്ങടെ അടുത്തേക്ക് നിൽക്കാനായിട്ട്. എൻ്റെ മൊബൈലെങ്ങാനും ചിലപ്പോൾ ഒരു ജാതിക്കാമ ചവിട്ടിയാൽ മതി, ഷൂന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവും. അങ്ങോട്ട് ഞാൻ ഞാൻ പോയാലും വേണ്ടില്ല, എൻ്റെ മൊബൈൽ പോകരുതല്ലോ, അതാണൊരു പേടി.
നല്ല കുത്തി ഒഴുകി പോണു. വലയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഏതോ ഭാഗത്തൂടെയൊക്കെ അവർ വീണ്ടും കയറുന്നുണ്ട്. അവർക്ക് കയറി പറ്റാൻ എന്തോരം ഇട വേണം. പന്നിയെ, കാട്ടുപന്നി. ഇവിടെ ഊത്തലൊക്കെ കയറും കേട്ടോ. രാത്രിയൊക്കെ ഈ ആൾക്കാർ ഊത്തൽ പിടിക്കാനൊക്കെ ഇതിലേ പോകും. നല്ല ഒഴുക്കും വെള്ളം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അതാ തെറ്റ കണ്ടാലറിയാം. വെള്ളം ഒഴുകി കുത്തി ഒഴുകി പോയേക്കണുണ്ടോ. നല്ല കണ്ണീര് പോലത്തെ വെള്ളം, തെളിഞ്ഞ വെള്ളം. വെള്ളം കണ്ടാൽ ഞാൻ അവിടെ നോക്കിക്കും. വളഞ്ഞും പുളഞ്ഞും തടസ്സമില്ലാതെ ഒഴുകിപ്പോയോണ്ടിരിക്കുക. ഇത് ഞങ്ങളുടെ വളപ്പ് അതിർത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ താഴത്തൂടെയായി ഈ വെള്ളം ഒഴുകി പോകുന്നത്. പിള്ളേർ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ, പേരക്കിടാങ്ങൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ചൂണ്ടയിൽ ഞണ്ടിനെ പിടിച്ചെടുക്കാറുണ്ട്. എന്ത് ഭംഗിയാ വെള്ളം അങ്ങനെ ഒഴുകി പോകുന്നത് നോക്കി നിൽക്കുമ്പോൾ തന്നെ എന്തോ ഒരാനന്ദം. മഴ പെയ്യുമ്പോൾ ഞാനിവിടെ അങ്ങനെ വന്ന് നോക്കി നിൽക്കും. ഈ തലമുടി നരച്ചത് ഒന്ന് ചുമപ്പിക്കാന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് മൈലാഞ്ചി ഒരു വഴിക്കട പോന്നപ്പോൾ റോട്ടിൽ നട്ടതിൻ്റെ ഒരു കാട് കയറി കിടക്കുന്നിടത്തുനിന്ന് ഒരു കൊമ്പൊടിച്ച് കൊണ്ടുവന്ന്, കൊമ്പല്ല ഞാൻ ഒടിച്ചിരുന്നത്, ഇതുപോലെയുള്ള നാരുകൾ പോലെയുള്ളത് കുറച്ച് കിള്ളിയെടുത്തു. അപ്പം അതിൻ്റെ ഇലയൊക്കെ ഊരിയെടുത്ത് എന്നും തേക്കാണെങ്കിൽ ഗുണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നും നമുക്ക് തേക്കാനായിട്ടത് ബുദ്ധിമുട്ടല്ലേ അത്. അപ്പം ഞാൻ അഞ്ചെട്ട് പ്രാവശ്യം തേച്ചു. അപ്പം നല്ല ചുമപ്പായിട്ട് വന്നു. ഞാൻ ഡെയിലി അതങ്ങനെ അങ്ങോട്ട് തേച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കറുത്ത് വരുമായിരിക്കും. ചായപ്പൊടിയും ഒക്കെ തിളപ്പിച്ച അതിൽ ഇരുഞ്ചം ഇരുമ്പ് ചട്ടിയിലിട്ട് ഇത് മരച്ച് അമ്മിയിലിട്ട് അരച്ചാണ് ഇത് ഞാൻ ചെയ്തത്. പിന്നെ അതെനിക്ക് മടുപ്പായി, കുറേ ദിവസം വേണമല്ലോ. അപ്പം ഞാനതിൻ്റെ ഇത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണല്ലോ. അപ്പം അത് ഞാൻ വെറുതെ പച്ച കറി നട്ടതിൽ കൂടെ വെറുതെ ഒന്ന് ആ കുത്തി വെച്ചു. അപ്പോൾ ഉണ്ട് അതൊക്കെ മുളയെടുത്തേക്കണം. അപ്പോൾ വലിയ കൊമ്പുകൾ നടുന്നതിലും പിടിച്ച് കിട്ടാൻ നല്ലത് ഇതുപോലത്തെ കുഞ്ഞി കൊമ്പാന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാനത് ഈട്ടരൂത്ത് എവിടെയെങ്കിലും അത് അങ്ങ് ദൂരത്തോട്ട് മാറ്റിയിട്ട് ഈടരുകത്ത് നടാന്ന് കരുതി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അതിനി നട്ട് പോണം. ഔലോസ് പൊടി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അഞ്ച് കിലോ അരിയാണ് ഞങ്ങൾ വെള്ളത്തിലിട്ടിരിക്കുന്നത്. അഞ്ച് കിലോ അരിക്ക് ഞങ്ങൾ പത്ത് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ എന്തോരം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ അഞ്ച് തേങ്ങയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് വെട്ടിയിട്ട് വെള്ളം മാറ്റി കൊണ്ട് ചെല്ലാൻ പറഞ്ഞേക്കണത്. ഒരു കിലോയ്ക്ക് എത്ര ഏട്ടാ
ഏതാ?
ഇത് വറുത്ത് തരുന്നതിന്?
വറുത്ത് അത് പൊടിച്ച് വറുത്ത് തന്നെ തന്നെ അറുപത് രൂപ.
ഇപ്പം നമ്മൾ പച്ചരി ഒരു മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വാരി വാലക്കി വെച്ച് ഈ തേങ്ങയും കൊണ്ട് അങ്ങോട്ട് കൊണ്ട് ചെന്നാൽ മതി. തേങ്ങ പൊട്ടിച്ച് വെള്ളം മാറ്റി. അപ്പം ഞങ്ങൾ അങ്ങ് അതിനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അഞ്ച് കിലോ അരി എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഏതാണ്ട് അഞ്ചാറ് മാസം വരെയൊക്കെയെങ്കിലുമൊക്കെ ഉണ്ടാവും, കേടൊന്നും ഉണ്ടാവില്ല. നല്ല ചുമക്ക വറുത്തല്ലേ തരുന്നത്, അത് കാരണം കേടൊന്നും വരില്ല. പിന്നെ ഇപ്പം ഈ മഴക്കാലം ആയതുകൊണ്ടെങ്ങാനും കരണ്ട് പോയാലോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്.
ഇപ്പം നിലവിൽ കറണ്ടില്ല.
ഇപ്പം നമ്മൾ മോട്ടർ അടിച്ചില്ലേ, ആ ഓഫ് ചെയ്തപ്പം തന്നെ കറണ്ടാ പോയി. ഇപ്പം നോക്കിയപ്പോൾ ലൈറ്റ് അവിടെ കത്തുന്നില്ല. അരി ഞങ്ങൾ വെള്ളത്തിലിട്ടേക്കാണ്. പലവട്ടം കഴുകിയിട്ട് അഞ്ച് കിലോ അരി വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ വാരാൻ പറ്റുള്ളൂ. ഇവർ വന്ന് കയറിയത് കേട്ടോ. പച്ചക്കണ്ണ്.
എവിടെ നോക്കടാ, ശരിക്കും നോക്ക്. അപ്പോൾ ഞാൻ രണ്ട് മാങ്ങ പഴുത്തത് കഴുകി തൊലി ഉരിഞ്ഞ് കളഞ്ഞ് ഒരു കലത്തിലാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണുള്ളൂ. അത് മാങ്ങയുടെ മുകളിലായതുകൊണ്ട് കൂടുതലായി തോന്നുന്നതാണ്. അര ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. ഇടയ്ക്ക് ഇത് ഇളക്കി ഇടണം, അല്ലെങ്കിൽ മാങ്ങയുടെ അടിഭാഗം ചട്ടിക്കലമായതുകൊണ്ട് ഒട്ടിപ്പിടിക്കും. അല്ലെങ്കിൽ നമുക്ക് നെയ്യ് ഇത്തിരി ഒഴിച്ചു കൊടുത്താലും നല്ലതാണ്. മുമ്പ് കലത്തിനെങ്ങാനും ഇച്ചിരി അടുക്കി പിടിച്ച കലമാണ് എങ്കിൽ പ്രത്യേകം സൂക്ഷിക്കണം, അടുക്കി പിടിക്കും. കറിവേപ്പില ഞാൻ ഇടയ്ക്ക് ഇടുന്നുണ്ട്, എടുത്തു കൊണ്ടില്ല, എടുക്കാൻ പോയേക്കാണ്, അതുകൊണ്ടാണ്. ഇപ്പോൾ കറിവേപ്പില ഇട്ടില്ലെങ്കിലും അത് കാച്ചി ഒഴിക്കുമ്പോൾ ഇട്ടാലും മതിയാവും കേട്ടോ. എരിവ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊടി അല്പം ചേർക്കാം. ഞാനിപ്പോൾ ഈ മാമ്പഴ പുളിശ്ശേരിക്ക് അധികം പൊടിയല്ല ഞാൻ ചേർക്കാറ്, പച്ചമുളകിൻ്റെ എരിവാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഈ പച്ചമുളക് ഇട്ടേക്കണത്. ഇത്രയും തേങ്ങ ഞാൻ ചുരണ്ടി വെച്ചിട്ടുണ്ട്. അതിലൊരു പിഞ്ച് കടുകും ഒരു പിഞ്ച് ജീരകവും വെച്ചിട്ടുണ്ട്. മൂന്നല്ലി വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ചേർക്കണമെന്നില്ല കേട്ടോ. എനിക്കിത് ചേർക്കണത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചേർക്കുന്നത്. പിന്നെ ഇതിനകത്ത് തൈര് ചേർത്ത് അരയ്ക്കേണ്ടവർക്ക് തൈര് ചേർത്ത് അരയ്ക്കാം. എൻ്റെ അടുത്ത് ഇപ്പം മോരാണുള്ളത്, അതുകൊണ്ട് മോര് ഞാൻ ചേർത്ത് അരയ്ക്കുന്നത്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മോര് ഇതിനകത്തേക്ക് ചേർത്താണ് അരയ്ക്കുന്നത്. ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര ഇടുകയാണ്. തേങ്ങ ചേർക്കുകയാണ്. ഇളക്കം നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് മോരെന്തോരം ഒഴിക്കണമെന്ന് വെച്ച് നോക്കിയിട്ട് ഒഴിക്കാം. ഇത് ഇന്നലെ ഞാൻ ഉടച്ച് നെയ്യെടുത്തായിരുന്നതാണ്. അപ്പോൾ ഇന്ന് വെറുതെ ഒന്ന് കുലുക്കി നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ മേലെ ഉണ്ട് വെണ്ണ. അപ്പോൾ ആ വെണ്ണയുടെ അടിയിൽ നിന്ന് ഊറ്റി മോരിങ്ങിട്ട് ചേർക്കാമെന്ന് കരുതിയേക്കാണ്.
ഒന്ന് പതഞ്ഞാൽ മതി. പതഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. മുളകും കറിവേപ്പിലയും കടുകും ഉലുവയും വെളിച്ചെണ്ണയും നെയ്യും സമം ചേർത്തതിൽ കാച്ചി ഇട്ടിരിക്കുന്നതാണിത്. നെയ്യ് അല്പം ചേർത്ത് കാച്ചുമ്പോൾ അതിന് ടേസ്റ്റ് കൂടുതലാണ്. വരാൽ വറുത്തതാണ്. ഇവിടെ നന്നായിട്ട് മൊരിയണം.